നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചില അക്ഷരങ്ങൾ പഠിച്ചായിരുന്നു. അപ്പം നമ്മൾ ഉച്ചാരണം, അക്ഷരങ്ങൾ വായനാശീലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ ഉണ്ട്, അക്ഷരങ്ങളുടെ ഉച്ചാരണമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന. ഇപ്പം നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അക്ഷരങ്ങൾക്ക് അകാരം, ഇകാരം, ഉകാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അകാരം, ഇകാരം, ഉകാരം കൊടുക്കുമ്പോൾ അതാ അപ്പോഴാണ് അക്ഷരങ്ങളുടെ വായന വരുന്നത്. ഇപ്പം നേരത്തെ നമ്മൾ ഹാ വരെ പഠിച്ചു. ഹാ ഹാ എന്ന അക്ഷരം തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയേണ്ട ഒരു അക്ഷരമാണ്. ഹാ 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 ഹ ഹേ ഹോ ഹ ഹ ഹേ ഹോ ഹ ഹ ഹേ ഹോ ഹ എന്നൊക്കെ നേരത്തെ പറഞ്ഞ് പരിചയപ്പെടുത്തിയതാണ്. ഇത് അടുത്തത് ഹാ, ജീമും ഹാഉം ഹാഉം ഇത് മൂന്നും ഒരുപോലെയാണ് എഴുതുന്നത്. പുള്ളിയുടെ വ്യത്യാസത്തിൽ, ഈ കൊടുക്കുന്ന ഇങ്ങനെയുള്ള പുള്ളിയുടെ വ്യത്യാസത്തിലാണ് അക്ഷരം മാറുന്നത്. ഇതുപോലുള്ള അക്ഷരത്തിന് ഇടയ്ക്ക് താഴെ, ഇടയ്ക്കെന്ന് പറയും, ഇവിടെ താഴെ ഒരു പുള്ളി കൊടുത്താൽ, ഇതേ പുള്ളി താഴെ കൊടുത്താൽ ജീം എന്ന് പറയും. ജീം. ഇതിന് ഈ അക്ഷരത്തിന് പുള്ളി ഇല്ലെങ്കിൽ നമ്മൾ പറയും ഹാ ഹാ. തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് ഹ ഹേ who ഹ ഹ ഹേ who ഹ ഹ ഹേ who ഹ എന്ന് പറയും. ഇത് മുകളിൽ ഒരു പുള്ളിയുള്ള അക്ഷരമാണ്. ഇതിന് പറയേണ്ടത് ഹാ ഹാ. കാർക്കിച്ച് പറയണം ഹാ ഹാ. ഫത്തഹ്, ഫത്തഹ് അതായത് അകാര ചിഹ്നം കൊടുത്തപ്പോൾ നാം അതിനെ ഹാന്ന് വായിച്ച് ഇങ്ങനെ ചരിച്ച് എഴുതുന്ന ഒരു ചിഹ്നമാണ് അകാര ചിഹ്നം. ഹ എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ ഹീന്ന് വായിച്ച്. ഹ എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പോൾ ഹൂ എന്ന് വായിച്ച്. ഹ എന്ന അക്ഷരത്തിന് സുക്കൂൻ കൊടുത്തപ്പോൾ, സുക്കൂനാണ്, പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. അത് നിസ്വരം, സീറോ. സീറോ എഴുതുന്നതിനാണ് എഴുതുന്നതിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. അപ്പം അക്ഷരത്തിൻ്റെ മുകളിൽ എഴുതുന്ന അടയാളം ഫത്ത് ഫത്തഹ്, ഫത്തഹ എന്ന് പറയാറുണ്ട്, തെറ്റാണ്. ഫത്ത്, ഫത്തഹ്. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ താഴെ എഴുതിയേക്കുന്നത് കസർ, കിസർ എന്ന് പറയാറുണ്ട്, തെറ്റാ.
ചിലർ തെറ്റിദ്ധരിച്ച് വെച്ചപ്പോൾ ഉണ്ട്, തെറ്റായിട്ട് ചില അധ്യാപകരും പഠിപ്പിക്കാറുണ്ട് കിസറെന്ന്. കിസറെന്നല്ല, കസർ. ഫത്തഹ് ഇപ്പം ഫത്തഹ് കൊടുത്തപ്പോൾ ഹ ഹി, ഹ ഇന് ലമ്മ കൊടുത്തപ്പം ലമ്മ്, ഉകാര ചിഹ്നം കൊടുത്തപ്പം ഹു, ഹ സുക്കൂൻ കൊടുത്തപ്പം ഹ്. അന്നേരം പറയേണ്ടത് ഹ he who ഹ്, ഹ he who ഹ്, ഹ he who ഹ്. നൂറ് പ്രാവശ്യം നിങ്ങൾ ആവർത്തിക്കണം. ഹ he who ഹ്, ഹ he who ഹ്, ഹ he who ഹ്, ഹ he who ഹ്. നിങ്ങളൊന്ന് ആവർത്തിച്ച് പറഞ്ഞേ. ഹ he who ഹ്, ഹ he who ഹ്, ഹ he who ഹ്. നൂറ് പ്രാവശ്യം ആവർത്തിക്കണം, കാർക്കിച്ച് പറയണം. ഹ he who ഹ്, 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 ഹ ഹ he who ഹ്, ഹ he who ഹ്, ഹ he who ഹ്, ഹ he who ഹ്, ഹ he who ഹ്. ഇനി അടുത്ത അക്ഷരം, ഈ അക്ഷരത്തിൻ്റെ പേര് ദാൽ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ് ദാൽ. ഇങ്ങനെ എഴുതുന്നത് എങ്ങനെ എഴുതണമെന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് ദാൽ. അപ്പം ദാലിന് അകാര ചിഹ്നം കൊടുത്തപ്പോൾ അത് ഫത്തഹ് എന്ന് പറയും. അകാര ചിഹ്നം കൊടുത്തപ്പോൾ ദാ എന്ന് പറഞ്ഞ്, ദാലിന് ദാല് എന്ന അക്ഷരത്തിന് അകാര ചിഹ്നം കൊടുത്തപ്പോൾ ദാ എന്ന് പറഞ്ഞ്, ദാല് എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പം ദീ എന്ന് പറഞ്ഞ്, ദാല് എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പോൾ, അതായത് ലമ്മ് കൊടുത്തപ്പോൾ ദു എന്ന് പറഞ്ഞ്, ദാല് എന്ന അക്ഷരത്തിന് സുക്കൂൻ, സുക്കൂൻ എന്ന് പറഞ്ഞാൽ ചെറിയ പൂജ്യത്തിന് ആ സുക്കൂൻ എന്ന് പറയുന്ന അറബിൽ നമ്മൾ സീറോ എന്ന് പറയും, പൂജ്യം, സീറോ. ഇത് നിസ്വരം, നിസ്വരം എന്നും പറയും. അപ്പം ദാലിന് സുക്കൂൻ കൊടുത്തപ്പോൾ ദ് എന്ന് പറഞ്ഞു. ദാ ദി ദൂ ദ്, ദാ ദി ദൂ ദ്, ദാ ദി ദൂ ദ്. നിങ്ങൾ നൂറ് പ്രാവശ്യം ആവർത്തിക്കണം, നൂറോ ഇരുന്നൂറോ പ്രാവശ്യം ആവർത്തിച്ചോ, ഒരു കുഴപ്പമില്ല. എന്തും വേണ്ടി ആവർത്തിക്കുന്ന ആ ഭാഷയെപ്പറ്റി നമുക്ക് നല്ലോണം പരിജ്ഞാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ദാ ദി ദൂ ദ്, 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 ദാ ദി ദൂ ദ്.
The the ദു ദ് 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 the the ദു ദ്. ഇനി അടുത്ത അക്ഷരം ലാല് എന്ന അക്ഷരമാണ്. അടുത്ത അക്ഷരം ലാല്. ല, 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 പു- ദ- ദാല് എന്ന അക്ഷരത്തിന്റെ മുകളിൽ ഒരു പുള്ളി കൊടുത്താൽ അതിനെ പറയുന്നത് ദാന്ന്, വെറും ദാലെന്നല്ല, ല, ല, ലാൽ, ലാൽ. അന്നേരം അകാര ചിഹ്നം കൊടുത്തപ്പം ല, ഇകാര ചിഹ്നം കൊടുത്തപ്പം റി, ഉകാര ചിഹ്നം കൊടുത്തപ്പോൾ ലു, സുക്കൂൻ കൊടുത്തപ്പോൾ നിസ്വരം, പൂജ്യം. പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. റ്. അന്നേരം പറയേണ്ടത് റാ, റി, സു, റ്, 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 റ റ റ റാ, റി, സു, റ്, റാ, റി, സു, റ്, റാ, റി, സു, റ്, റാ, റി, സു, റ്, റാ, റി, സു, റ്. വെറും ദാ ദീ ദൂതെന്ന് പറയരുത്. മറ്റേ വെറും ദാലിനെ അത് പറയുന്നത്. ഇതതല്ല, ഇത് റാ, റി, സു, റ്, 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 റാ, റി, സു, റ്. ഒരു നൂറ് പ്രാവശ്യം ആവർത്തിക്കണം. റാ, റി, സു, റ്, റാ, റി, സു, റ്, റാ, റി, സു, ദ, ദ, the, ദു, ദ. ഈ അറബ് ഭാഷ അക്ഷരങ്ങൾ ഭാഷ പഠിപ്പിക്കുന്നത് മുസ്ലിങ്ങളെ ആണെങ്കിൽ ഇത്രയും ആവർത്തിക്കേണ്ടതില്ല, ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതര സമുദായത്തിലുള്ള സഹോദരന്മാർക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആവർത്തിക്കുന്നത്. കാരണം ഇതുപോലെ ഭാഷ അവർ നിങ്ങൾക്കിത് കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല, ഭാഷ എഴുതാനും വായിക്കാനും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടെ സമുദ സഹോദര സമുദായത്തിലുള്ളവരെയും കൂടെ പരിഗണിച്ചാണ് ഈ അക്ഷരങ്ങളിങ്ങനെ ആവർത്തിക്കുന്നത്. ചിലർക്കിത് കേൾക്കുമ്പോൾ ഒരു അരാജകത്വം തോന്നും, ഇത്രയൊക്കെ എന്തിനാ ആവർത്തിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അത് ഭാഷ പഠിക്കുമ്പോൾ ആവർത്തനത്തിൽ കൂടിയേ നമ്മുടെ ഹൃദയത്തിലേക്ക് തറയുകയുള്ളൂ. ഒന്നുകൂടെ പറയാം. The, the, ദു, ദ്, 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 the, the, ദു, ദ്. നൂറ് പ്രാവശ്യം ആവർത്തിക്കണം. The, the, ദു, ദ്, the, the. ദാലിന് പുള്ളിയുള്ളപ്പോൾ അങ്ങനെ പറയേണ്ടത്. The, the, ദു, ദ്, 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 the, the, ദു, ദ്. അടുത്ത അക്ഷരം റാ എന്ന അക്ഷരമാണ്. റാ റാ എന്ന അക്ഷരമാണ്. എന്തോ പറഞ്ഞേ? അതെ. ആ അടുത്ത അക്ഷരം റാ. വെറും റാ എന്നല്ല, റാ എന്നല്ല പറയുക, റാ. ഇത് റോ റോ റോ. റാ എന്ന അക്ഷരത്തിന് അകാര ചിഹ്നം ഫത്തഹ് കൊടുത്തപ്പോൾ റോ റോ റോ. അടുത്ത റാ എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പം റുയ്. വെറും റീ എന്നല്ല, റുയ്. വാ നിറച്ച് ഫുൾ ശബ്ദം കയറ്റി പറയണം, റുയ്. റാ എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പം ഇത് ഉകാര ചിഹ്നമാണ്, റു.
റാ എന്ന അക്ഷരത്തിന് സുക്കൂൻ കൊടുത്തപ്പോൾ, സുക്കൂൻ എന്ന് പറഞ്ഞാൽ പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്, നിസ്വരം, സീറോ. ഈ നിസ്വരം കൊടുത്തപ്പം റ്, അന്നേരം റോ റി റൂ റ്, റോ റി റൂ റ്, റോ റി റൂ റ് നൂറ് പ്രാവശ്യം ആവർത്തിക്കണം. റോ റി റു റ്, റോ റി റു റ്, റോ റി റു റ്, റോ റി റു റ്, റോ വെറും റാ എന്നല്ല, വാ എന്ന് പറയുന്ന ശബ്ദം കേട്ടി പറയണം. റോ റി റു റ്, റോ റി റു റ്, റോ റി റു റ്, റോ റി റു റ്, റോ. വെറും റാ റി റു എന്നല്ല പറഞ്ഞ. റോ റോ റോയിന് ഫത്തഹ് കൊടുക്കുമ്പം ഫത്തഹ് മുകളിൽ കൊടുത്തപ്പം റോ, റാഇന് കസർ കൊടുത്തപ്പം റി. അതിനെ രീ എന്ന് പറഞ്ഞൊരു ഉച്ചാരണമുണ്ട്, അത് ഞാൻ പിന്നീട് പരിചയപ്പെടുത്തും. കാരണം അടിസ്ഥാനമായിട്ട് ഇപ്പോൾ ഒന്ന് പഠിച്ചിട്ട് ഇതിലേക്ക് വന്നിട്ട് വേണം ഇനി അടുത്തൊക്കെ വേറെ വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇപ്പം ഇങ്ങനെ പഠിക്കുക. റാ റി റു റ്, റാ റി റു റ്, റാ റി റു റ്. റാഇന് അകാര ചിഹ്നം കൊടുത്തപ്പം റാ എന്ന് പറഞ്ഞ്, റാഇന് ഇകാര ചിഹ്നം കൊടുത്തപ്പം റീ എന്ന് പറഞ്ഞ്, റാഇന് ഉകാരം ചിഹ്നം കൊടുത്തപ്പം റൂ എന്ന് പറഞ്ഞ്, റാഇന് സുക്കൂൻ കൊടുത്തപ്പം നിസ്വരം കൊടുത്തപ്പം റൂ എന്ന് പറഞ്ഞ്. അന്ന് പറയേണ്ടത് റാ റി റൂ റ് നൂറ് പ്രാവശ്യം പറയണം, നൂറ് പ്രാവശ്യം പറയണം. റാ റി റൂ റ്, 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 റാ റി റൂ റ്. ഇനി അടുത്ത അക്ഷരം നമ്മൾ സായ്. അടുത്ത അക്ഷരം റാ സായ് എന്നൊരക്ഷരം പഠിച്ച്, സായ് സായ്. ഇപ്പം ഇത് അകാരം ഇകാരം ഉകാരം നിസ്വരം സുക്കൂൻ, ഫത്തഹ് കസർ ലമ്മു സുക്കൂൻ. ഇത് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് പറയാൻ പോവാം.
സ സായ് എന്ന അക്ഷരത്തിന് മുമ്പ് നേരത്തെ നമ്മൾ സ എന്നാണ് പറഞ്ഞത്, അന്നേരം സാ എന്ന് പഠിച്ചില്ല. അറബ് ഭാഷയിൽ സ എന്ന് പഠിച്ചില്ല. അതിന് അകാര ചിഹ്നം കൊടുക്കുമ്പോഴാണ് പറയുന്നത് സ എന്ന് പറയുന്നത്. സ ഒന്ന് മൂളി പറയണം. സ സ സ സ. ഫതഹ് കൊടുത്തപ്പോൾ സ സി സു സ് സ സി സു സ് സ സി സു സ് സ സി സു സ്. മൂളി പറയണം. സ ഇങ്ങനെ പല്ല് ചേർത്തങ്ങ് പിടിക്കരുത്, ഇച്ചിരി വിട്ടു നിർത്തിക്കൊണ്ട് പറയണം. ഒന്ന് മൂളി പറയണം. സ സ സി സു സ്. ഇനി എപ്പോൾ ഈ അക്ഷരം കണ്ടാലും നിങ്ങൾ മനസ്സിലായിക്കോണം ഇതിൻ്റെ ഉച്ചാരണം എങ്ങനെയാണ്, ഏത് അക്ഷരമാണ് എന്ന് മനസ്സിലായിക്കോണം. സ സി സു സ് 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 സ സി സു സ്. സ മൂളി പറയണം. സ സ സി സു സ് സ സി സു സ് സ സി സു സ് സ സി സു സ്. ഇത് റാഇൻ്റെ മുകളിൽ ഒരു പുള്ളി കൊടുക്കുമ്പോൾ ഉച്ച ഉച്ചാരണം മാറ്റമാണ്. സ സ സായ് സായ്. ഫതഹ് കസർ ലമ്മ് സുക്കൂൻ ഇത് കൊടുക്കുമ്പോൾ ഉച്ചാരണത്തിന് ശ്രദ്ധിച്ച് പറയണം. സ മൂളി പറയണം. സ സ പല്ലിങ്ങനെ അല്പം ചേർത്ത് പിടിച്ചുകൊണ്ട് മൂളി പറയണം. സ സ സ സി സു സ് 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 സ സി സു സ്. ഞാൻ അടുത്ത ഒരക്ഷരം കൂടെ പറഞ്ഞിട്ട് ഈ എപ്പിസോ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. ഇത് നമ്മൾ നേരത്തെ പഠിച്ച സീൻ എന്നുള്ള അക്ഷരമാണ്. സീൻ. സീനിന് അകാര ചിഹ്നം, അതായത് ഫത്തഹ് കൊടുത്തപ്പോൾ സ എന്ന് പറഞ്ഞു. മറ്റേത് റ സായ്, അതുപോലല്ല ഇതിൻ്റെ ഉച്ചാരണം. എല്ലാ ഓരോ അക്ഷരത്തിനും ഓരോ വ്യത്യാസമുണ്ട് ഉച്ചാരണത്തിന്. ഇത് സ, നമ്മൾ സാധാരണ സ സി സു സ് എന്നുള്ളതാണ്. നമ്മൾ സീന് ഫത്തഹ് കൊടുത്തപ്പം സ, സീനിന് കസർ കൊടുത്തപ്പോൾ സി, ഇകാരം കൊടുത്തപ്പോൾ സി എന്ന് പറഞ്ഞ്, സീനിന് ലമ്മ കൊടുത്തപ്പോൾ സു എന്ന് പറഞ്ഞ്, സീനിന് സുക്കും കൊടുത്തപ്പോൾ സി എന്ന് പറഞ്ഞ്. നമ്മൾ സാധാരണ പറയുന്ന സ തന്നെ. സ സി സു സ്, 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 സ സി സു സ് നൂറ് പ്രാവശ്യം ആവർത്തിക്കണം. എൻ്റെ സഹോദര സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇത് നിങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇത് ആവർത്തിച്ച് അവതരിപ്പിക്കുന്നത്. അല്ല, ഇത്രയും മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ അവരോട് ഇത്രയും പറയേണ്ട കാര്യമില്ല. പക്ഷെ അത് അക്ഷരങ്ങൾ ദൃഢമായിട്ട് ഉച്ചരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ആവർത്തിക്കുന്ന. ഇപ്പം സീന് സ സി സു സ്, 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 സ സി സു സ്. നൂറ് പ്രാവശ്യം ആവർത്തിക്കണം. ഞാൻ ചിലപ്പോൾ അഞ്ചോ പത്തോ ഇരുപത്തഞ്ചോ പ്രാവശ്യമാണ് പറയുന്നെങ്കിൽ ബാക്കി നിങ്ങളൊന്ന് പറഞ്ഞ് ശീലിച്ചോണം. സ സി സു സ്, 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 സ സി സു സ്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, SUN MEDIA എന്ന ഈ ചാനലിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ധാരാളം ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർ നമ്മുടെ മലയാളികളുണ്ട് ലക്ഷക്കണക്കിന്. അവർക്കും ഭാഷ അറിയാൻ വയ്യാത്തതുകൊണ്ട്, അടിസ്ഥാനമായിട്ടുള്ള എഴുത്തും വായനയും അറിയാൻ വയ്യാത്തതുകൊണ്ട് വളരെ വിഷമിക്കുന്നുണ്ട്. അവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യണം, എല്ലാവരും പഠിക്കണം, എല്ലാവരും. ഇത് മതം പഠിപ്പിക്കലല്ല, ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇസ്ലാം മതം പഠിപ്പിക്കലല്ല, ഇസ്ലാമിലേക്ക് ചേർക്കാനല്ല, ഭാഷ പഠിക്കാനാണ്. ഭാഷ പഠിപ്പിക്കൽ, അറബ് ഭാഷ, ലോക ഭാഷയായ അറബ് ഭാഷയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നല്ല ജോലി സാധ്യതയുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആവർത്തിക്കുന്നത്. ഞാൻ ഇന്നത്തെ ഈ പഠനം ഇവിടെ വെച്ച് നിർത്തുകയാണ്.